ശേഷമാണ് ലൈവ് വരുന്നത്. എന്നെ ഇടയ്ക്കൊന്നും കണ്ടിട്ടുണ്ടോ?
നീ അവിടെ പോയിട്ടുണ്ടോ ഇനി?
ഞാൻ നാട്ടില്.
അതെയാ, പറയണ്ട നാട്ടിലെല്ലാം പോകുമ്പോ.
ഞാൻ പത്രത്തിലൊക്കെ അടിച്ചിറക്കിയായിരുന്നു, കണ്ടില്ല? ആ ഇടയ്ക്ക് മാതൃഭൂമിയൊക്കെ വായിച്ചു നോക്കണം, അതിനകത്തുണ്ടായിരുന്നു ഒരു 18-ാം തീയതി എന്റെ ഒരു ഇങ്ങനെ ചിരിക്കുന്ന ചിത്രമൊക്കെ വെച്ചിട്ട് ഫൗസിയ ഗോയിങ് ടു കേരള എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
നീ അല്ല. അതെ.
ബോയ്സ് ഗേൾസ് പോളിട്ടുണ്ട് എല്ലാവരും.
കാണാത്തോണ്ടാ.
എന്തുവാ എന്നോടാ? ഹലോ, പോയാ?
ഇവിടെ ആർക്കെങ്കിലും
കേക്കുന്നുണ്ടോ? ഹലോ, എന്റെ ഫസ്റ്റ് മാച്ച് ആട്ടോ ഞാൻ വന്നിട്ട്. എനിക്ക് ചെറിയ പണിഷ്മെന്റ് തരണം കേട്ടോ.
കേക്ക.
വരൂ ഗൈസ്, എവിടെ നമ്മൾ വന്ന വഴി ഇവിടെ മറന്നുപോയി. വന്ന് എന്റേതാണോ സ്റ്റക്ക്?
എന്റെ സ്റ്റക്ക് ഉണ്ടാ?
ആരുടെ സ്റ്റക്ക്?
എന്റത് സ്റ്റക്ക് ഉണ്ട്.
എനിക്കറിയാൻ മേല ആരുടെ സ്റ്റക്ക്.
നിന്നെ സ്റ്റക്ക്
ഞാൻ സ്റ്റക്കാണോ?
ഇല്ല, എന്റെ സ്റ്റക്ക് ഇല്ലല്ലോ.
ആ ഇപ്പൊ നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് സ്റ്റക്ക് അല്ലല്ലോ നമ്മള്.
എന്റെ സ്റ്റക്ക് ഇല്ല. ഹോ സമാധാനം. എപ്പോ ഞാനാ സ്റ്റക്ക് ഉണ്ട്.
ബാ പണിഷ്മെന്റ് എടുക്കാൻ നിജാസേ. ഗൈസ്, ഞാന് കൊറേ നാൾക്ക് ശേഷം വന്നോണ്ട് ഈ വഴിക്ക് ആരെങ്കിലും ഉണ്ടോന്ന് എനിക്ക് അറിയാൻ മേല. എന്നാലും ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കാം. നിനക്ക് വിന്നാകണോ? വേണ്ട, ഞാൻ തോക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കണ്, കണ്ടൂടെ എനക്ക്? അതെ, ഞാൻ എന്താ ഇവിടെ സേവനം വല്ലോണോ ചെയ്യണത്? അവിടെ ഉണ്ട് എന്ന്. അയ്യാ വരാത്തെ. ഹലോ ഹബീബി, സുഖാണോ? ഞാൻ ഇന്നാണ് ഖത്തറിൽ വരണേ. ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ, ലാൻഡ് ചെയ്തതേ ഉള്ളൂ. അപ്പഴേ വന്നില്ല, ലൈവിൽ ഇങ്ങനെ കുത്തിയിരുന്ന്. സുഖാണക്കാ? എന്നാ വിശേഷം?
ഓളോടും കൂടി ഒന്ന് അപ്പുറം പോയി പറഞ്ഞത്.
എന്താണ് വേണ്ടാക്ക് ഓക്കെ, എനിക്ക് തൊട്ടാൽ അന്ന എന്തുവാ? വെണ്ടയ്ക്ക് വെണ്ടയ്ക്ക് ഓക്കെ.
ഇപ്പം പോയത്.
വെണ്ടയ്ക്കയോ? ഏത് വെണ്ടയ്ക്ക? ഈ തെണ്ടി എന്തോന്നൊക്കെ പറയുന്ന? എടാ മലയാളം പറയെടുക്കാ, മനസ്സിലാവുന്നില്ല. Hi Fousiya, hello fighter, hi.
double.
ആ വേണ്ടെങ്കിൽ ഓക്കെ. എവിടെ വേണോടാ തെണ്ടി? ആ ഇവിടെ 7-ാം തീയതി ഒരു പ്രോഗ്രാം ഒക്കെ നടക്കണ്ട, അതിനായിരിക്കുമല്ലേ? വേണ്ടല്ലോ ഓക്കെ, ഇനി അടിക്കൂല അത്. എടാ 10 ദിവസല്ലേ? ശരി.
ഞാനൊന്നും പറയില്ല, മോള് വായിലിരിക്കുന്നു.
ഫൗസി നീ വന്നാ? ഓ ഞാൻ വന്നടേ, കണ്ടില്ലേ എന്റെ ബാക്കിൽ മറ്റേ ലൈറ്റ് ഒക്കെ?
നീ പോയിട്ട് എന്നെ അപ്പുറം പോയിട്ട് പറയലോ. തന്നെ പറഞ്ഞില്ലപ്പോ.
അയ്യോ ഡബിൾ ഒക്കെ പോണു. അയ്യോ ഞാൻ ഇതൊന്നും അറിയാൻ മേല. Hello guys, double is going.
Double കയ്യാനായി.
നിജാസേ thank you thank you guys. അങ്ങ് 18 മിനിസ്ട്രിക്കൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാരോടും പറയും സുൽത്താനെ. ജയ് ജയ്
പിന്നെ പാവല്ലേ, 19 മിനിസ്ട്രിക്കല്ലേ, കുഴപ്പമില്ല, ഇരുന്നോട്ടെ. ഒരു 20 ഒരു 500 എണ്ണൊക്കെ ആയി പോട്ടെ കേട്ടോ, അതുപോലെയൊക്കെ ഇരിക്കണേ.
ജയ് ജയ്. ഇല്ല, പറ്റൂല.
500 എണ്ണം വേണ്ടേ?
വേണ്ട, കുറച്ച് മതി.
വേണ്ട. അയ്യോ പാവം കൊച്ച് വേണ്ട.
സിംഗിൾ മതി ഗെയിം. ബെസ്റ്റ് ഓഫ് ത്രീ.
അയ്യോ എനിക്ക് താല്പര്യമില്ല. ഞാൻ പിന്നെ ഒരു രസത്തിന് ഇങ്ങനെ കേറി വന്നത് ആരോ ഗെയിം ഇടുന്നില്ലെന്ന് ചോദിച്ചോണ്ട്.
പണിഷ്മെന്റ് ഒരു പാട്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ കുറെ ദിവസമായിട്ട് പാട്ട് പാടിയിട്ട് എന്നെ സൗണ്ട് ഒക്കെ അടിച്ചു പോയിരിക്കുക. ഞാൻ ചുമ്മാ ആണെങ്കിൽ ഒരു നാല് വരി പാടാം.
ഇന്ന് മുതൽ നീ തുടങ്ങും. ആ, മതി.
ആ, അതാ നാല് വരി. ഏത് പാട്ട് പാടും? പാട്ട് പറ.
എനക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് പാടിക്കോ.
അത് തന്നെ ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പാട്ട് പറ, എന്നാലേ പാടാൻ പറ്റൂ. ആ, ഏതാ പാടാ? ഷേ.
ഏത് പാട്ടാ പാടാ?
ഗൈസ്, ഏതെങ്കിലും ഒരു പാട്ട് പറയോ? ഒന്നും വരുന്നില്ല.
നീക്ക് ഇഷ്ടമില്ലൊന്നും പഠിക്കോ നീ ഇങ്ങനെ എപ്പോഴും പാടും.
ആ മുംതാസ് എപ്പോഴും മാപ്പിള പാട്ടില് കേൾക്കുന്ന, അപ്പൊ ഞാൻ മാപ്പിള പാട്ട് പാടിത്തരാം. പൂമുത്ത ആ മോനിവിടെ ഉണ്ടാ?
ആർക്ക്? ഞാൻ പാടും.
പൂമുത്താളല്ലേ ഞാൻ പോയിക്കോളാം. പൂമുത്താളെ പോ, മസനഗുഡിയുടെ വണ്ടി പോയിട്ടില്ല, വേഗം കേറിപ്പോ, ടിക്കറ്റ് എടുത്തിട്ട് പോ.
ആ, വേണ്ട. കൊടുക്കുന്നു എനിക്കാണോ എനിക്ക് ഞാൻ പാടാം.
ഓക്കെ, ഞാൻ ആ രണ്ടുപേരും മാപ്പിളപ്പാട്ട് പാടാം. ഓക്കെ.
അത് ഞാൻ പാടിത്തരാം.
ഏതാ?
അല്ലോ പയ്യ ഓർമ്മയാക്കണേ. ഇവിടെ പാട്ട് പറയുന്ന കാക്കേ കാക്കേ കൂടെ ഇവിടെ പാലും പഴവും കൈകളിൽ ഏന്തി പാടിക്കൊടുക്കണമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ അത് ഞാൻ പാടിത്തരാം.
പാലും പഴവും ഞാൻ പാടിത്തരാം. പാലും പഴവും കയ്യിൽ വേണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട, നീ നിന്റെ പാട്ട്.
ഓക്കെ.
മറത്തെ.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപാതി. ഈ കൂടെ പാടുമ്പോ കിട്ടൂല എന്റെ കൊച്ചെ. ഞാൻ പാടി തീർന്നിട്ട് പാട്, ഡിലേ കയറി വരും.
ക്ഷമാപണം.
ഞാൻ പാടി തീരട്ടെ, ഒരു മിനിറ്റ്, എനിക്ക് കിട്ടും. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപാതി നേടിൻ ലിംഗി മാറിയും നോളെ, ലിംഗി മാറിയും നോളെ, ലിംഗി മാറിയും നോളെ, ലിംഗി മാറിയും നോളെ, ലിംഗി മാറിയും നോളെ.
അന്നെ മ്യൂട്ടാക്കിയാ പോരെ?
മതിയാ നാല് വരി?
ആ.
ഓക്കെ, പോട്ടാ.
ശരി, Bye bye.
Bye. Bye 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 bye.